നമസ്കാരം, ഇത് Filmibeat Malayalam. മോഹൻലാൽ ചിത്രം പുലിമുരുകനുണ്ടാക്കിയോളം കേരളത്തിൽ കെട്ടടങ്ങിയിട്ടില്ല. കഴിഞ്ഞ വർഷം താരമായ സംവിധായകൻ ആരെന്ന് ചോദിച്ചാൽ പുലിമുരുകന്റെ Director Vysakh എന്നതായിരിക്കും ഭൂരിഭാഗം ആൾക്കാരുടെയും ഉത്തരം. അണിയറയിൽ നടക്കുന്ന ചർച്ചകൾ യാഥാർത്ഥ്യമായാൽ വരാനിരിക്കുന്നതും വൈശാഖിന്റെ കാലം തന്നെയാണ്. വമ്പൻ പേരുകളാണ് വൈശാഖിന്റെ പണിപ്പുരയിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. മമ്മൂട്ടിയുടെ പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമാണ് ആദ്യ പ്രൊജക്ട്. ചിത്രത്തിന്റെ വിശേഷങ്ങൾ വൈശാഖ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ട്. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു എന്നാണ് വൈശാഖ് പോക്കിരി രാജ രണ്ടിനെ കുറിച്ച് ഫേസ്ബുക്കിൽ പറഞ്ഞത്. ടോമിച്ചൻ മുളകുപാടമായിരിക്കും ചിത്രത്തിന്റെ നിർമ്മാണം. മമ്മൂക്കയിൽ നിന്നും ആരാധകർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു കംപ്ലീറ്റ് ഫാമിലി മാസ് എന്റർടൈനർ തന്നെയായിരിക്കും രാജ ടു എന്ന് വൈശാഖ് പറയുന്നു. മമ്മൂട്ടി ചിത്രം കഴിഞ്ഞാൽ വി എഫ് എക്സിനും സ്പെഷ്യൽ എഫക്ട്സിനും പ്രാധാന്യം നൽകി ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ബഹുഭാഷാ ചിത്രമാണ് അടുത്തത്. ഇതിന്റെ മലയാളം പതിപ്പിൽ ജയറാമായിരിക്കും നായകൻ. അത് കഴിഞ്ഞാൽ മറ്റൊരു വമ്പൻ ചിത്രമാണ് വരാൻ പോകുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന മോഹൻലാൽ ചിത്രം പുലിമുരുകൻ പോലുള്ള കംപ്ലീറ്റ് മാസ് എന്റർടൈനർ. പുലിമുരുകൻ ഉണ്ടാക്കിയ പ്രതീക്ഷകളെ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ഇതെന്നാണ് തന്റെ വിശ്വാസമെന്ന് വൈശാഖ് പറയുന്നു. പുലിമുരുകന്റെ തിരക്കഥ ഒരുക്കിയ ഉദയകൃഷ്ണ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കുന്നത്. ഇഫാർ ഇന്റർനാഷണലിന് വേണ്ടിയുള്ളതാണ് ദിലീപ് ചിത്രം. അത് കഴിഞ്ഞ് ദുൽഖർ സൽമാനൊപ്പവും ആദ്യമായി വൈശാഖ് കൈകോർക്കുന്നു. ഒരു ഹൈ വോൾട്ടേജ് മാസ് എന്റർടൈനർ ആയിരിക്കും ചിത്രമെന്നാണ് വൈശാഖിന്റെ പക്ഷം. ഏതായാലും രണ്ടായിരത്തി പതിനേഴിൽ വൈശാഖിന്റേതായി ഒരുപിടി മികച്ച ചിത്രങ്ങളാണ് ആരാധകരുടെയും പ്രതീക്ഷ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ like it, share it and subscribe to Filmibeat Malayalam.